ഒട്ടിയ കവിൾ നിങ്ങൾക്കൊരു പ്രശ്നമാണോ? എന്തു ചെയ്തിട്ടും ശരിയാകുന്നില്ലേ? എങ്കിൽ ഇതൊന്നു ചെയ്തു നോക്കൂ. ഒരു മാസം കൊണ്ട് നിങ്ങളുടെ ഒട്ടിയ കവിൾ നേരെയാകും, ഉറപ്പ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി കുറിക്കുക. മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ഐക്കണിൽ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എന്താണ് പ്രതിവിധിയെന്നു നോക്കാം. വായിൽ വെള്ളം നിറച്ച് കുറച്ചു സമയം പിടിച്ചിരിക്കുക. ശേഷം തുപ്പിക്കളയുക. ഇതുതന്നെ ഒന്നു രണ്ടു തവണ തുടരുക. ഈ പ്രവൃത്തി എന്നും ആവർത്തിക്കുക. രാത്രി ഉറങ്ങാൻ പോകുന്നതിനു മുമ്പ് കവിളുകളിൽ ബദാം എണ്ണ പുരട്ടി തടവുക. പുകവലിക്കുന്ന ശീലമുള്ളവർ ആ ശീലം ഉപേക്ഷിക്കുക. ഒരു മാസം കൊണ്ടുതന്നെ നിങ്ങൾക്ക് വ്യത്യാസം തിരിച്ചറിയാൻ കഴിയും.